Malappuram Areekode എന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. Sevens Football മത്സരത്തിനിടെ കരിമരുന്ന് പ്രയോഗം നടത്തുന്നു. അതിനിടയിൽ അപകടമുണ്ടാകുന്നു. കുറെ പേരിപ്പോൾ ആശുപത്രിയിലുണ്ട്. വിവിധ സ്വകാര്യ ആശുപത്രികളിലായി നിരവധി ആളുകളെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നിസ്സാര പരിക്കുകളാണ് എല്ലാവർക്കും ഉള്ളതെന്നൊക്കെയാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുന്നതേ ഉള്ളൂ. അവിടെ മത്സരം പുനരാരംഭിക്കുന്നു എന്നുള്ള വിവരവും നേരത്തെ ലഭ്യമായിരുന്നു. അരുൺ, അവിടെ മത്സരം വീണ്ടും തുടങ്ങിയോ?
മത്സരം ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. മത്സരം പെരട്ടമ്മൽ ഗ്രൗണ്ടിലെ ഫൈനൽ മത്സരമാണ് നടക്കാൻ പോകുന്നത്. അത് പുനരാരംഭിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. 25 പേർ, നേരത്തെ അക്ഷയ ചോദിച്ച ചോദ്യത്തിന് ഉള്ള കണക്കിന്റെ വ്യക്തതയാണ്. 25 പേരാണ് ആസ്റ്റർ മദർ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത് എന്നുള്ള കൃത്യമായ ഒരു സംഖ്യ നമുക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. 25 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അതിൽ നേരിട്ട് ഈ പടക്കം വന്ന് പതിച്ച ദിശയിലുള്ള പേരാണ് കൂടുതലുമുള്ളത്. അവർക്കാണ് പൊള്ളലേറ്റിട്ടുള്ളത്. അവരാണ് ഇപ്പോൾ പ്രാഥമിക ചികിത്സ നൽകി വരുന്നുണ്ട് എന്നുള്ളതാണ്. അതിനിടെ മത്സരം അവിടെ പുനരാരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അക്ഷയ.
ശരി അരുൺ, മത്സരം പുനരാരംഭിച്ചിരിക്കുന്നു. 25 പേരാണ് വിവിധ ആശുപത്രികളിലായിട്ടുള്ളത്. ചെറിയ പരിക്കുകളാണ് എല്ലാവർക്കും ഉള്ളത്. അരീക്കോടാണ് ഈ കരിമരുന്ന് പ്രയോഗത്തിനിടെ അപകടമുണ്ടായത്. അത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കുറെ ആളുകൾക്കിടയിലേക്ക് കരിമരുന്ന് വന്ന് വീഴുകയായിരുന്നു. അത് ദിശ തെറ്റി പതിച്ചതാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ചൈനീസ് പടക്കമാണെന്ന് CI ഇതുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് നടപടിയാണ് അവിടെ സ്വീകരിക്കുക, ആ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയണം. എന്തായാലും അവിടെ ഗ്രൗണ്ട് ഗാലറി ഇപ്പോൾ സമാധാനപൂർണ്ണമായിട്ടുണ്ട്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, ആശങ്കകളൊക്കെ നീങ്ങിയിരിക്കുന്നു. അവിടെ മത്സരം വീണ്ടും തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അരുൺ അമൃതനാഥ് വിവരങ്ങളുമായി തുടരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 3 പേരുടെ പരിക്ക് ഗുരുതരം എന്ന് പറയുന്നു. അരുൺ, അവരെയൊക്കെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ട്. മാത്രമല്ല ഈ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ കുറെ കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളുമുണ്ട്. ഈ പരിക്കേറ്റവരിൽ അവരുമുണ്ടോ എന്നാണ് നമുക്ക് അങ്ങനെയൊക്കെ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ടോ?
അതായത് അക്ഷയ, ഇപ്പോൾ അറിയുന്ന വിവരം അനുസരിച്ച് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരമാണ് 3 പേർക്ക് സാരമായി പൊള്ളലേറ്റിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ആശുപത്രി അധികൃതർ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് അവർക്ക് പൊള്ളലാണ് ഏറ്റത്, ശരീരത്തിൽ പൊള്ളലേറ്റിട്ട് ഉള്ളത്, സാരമായി പൊള്ളലേറ്റത് ഈ 3 പേർക്കാണ് എന്നുള്ളൊരു വിവരം ഈ മണിക്കൂറിൽ ലഭ്യമാവുന്നു എന്നുള്ളതാണ് അക്ഷയ. അതിൽ കൂടുതൽ ആശുപത്രി അധികൃതരുടെ വിശദീകരണം കൂടി, പ്രതികരണം കൂടി നമുക്ക് വരും മണിക്കൂറിൽ ലഭ്യമാവേണ്ടതുണ്ട്. നിലവിൽ അവർ നമ്മളോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: 3 പേർക്ക് പരിക്കേറ്റവരിൽ 3 പേർക്ക് കുറച്ച് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്, സാരമായി പൊള്ളലേറ്റു എന്നുള്ളതാണ് അവരറിയിക്കുന്നത്.
അവരാരൊക്കെ എന്നൊക്കെ നമുക്ക് ഇനിയും അറിയേണ്ടിയിരിക്കുന്നു. 3 പേരുടെ പരിക്ക് സാരമുള്ളതാണ് എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. പൊള്ളലേറ്റിട്ടുണ്ട്, അത് എത്ര ശതമാനം പൊള്ളലേറ്റിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള വിശദാംശങ്ങൾ അറിയേണ്ടതുണ്ട്. എന്തായാലും 25 പേർക്കാണ് ആകെ പരിക്കേറ്റത്. ഇതിൽ 3 പേരുടെ പരിക്കാണ് സാരമുള്ളത്. ബാക്കിയുള്ളവരുടെ പരിക്കൊക്കെ നിസ്സാര പരിക്കുകളാണ് എന്നുള്ള വിവരങ്ങളും ലഭ്യമായി തുടങ്ങുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആളുകളെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നു. ഫുട്ബോൾ മത്സരത്തിനിടെ, Sevens Football മത്സരത്തിനിടെയാണ് ഈ അപകടമുണ്ടായത്. മത്സരം അവിടെ വീണ്ടും തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. നിരവധി ആളുകൾ ഈ മത്സരം കാണാനായി അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം, Malappuram മാണ്, അരീക്കോടാണ്, ഫുട്ബോൾ പ്രേമികളുടെ നാടാണ്. അവിടെയാണ് Sevens Football മത്സരം നടക്കുന്നതിനിടയിൽ അപകടമുണ്ടാകുന്നത്. അത്രമാത്രം തിങ്ങി നിറഞ്ഞൊരു ഗ്യാലറിയിലേക്കാണ് ഈ കരിമരുന്ന് വന്ന് പതിക്കുകയും ചെയ്യുകയും അപകടം ഉണ്ടാകുകയൊക്കെ ഉണ്ടായിരിക്കുന്നത്. അരുണിന് പുതുതായി ലഭ്യമാവുന്ന വിവരങ്ങൾ കൂടി പങ്കുവയ്ക്കൂ.
3 പേരുടെ വിവരങ്ങളാണ് നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത്. അത് അല്പസമയത്തിനകം തന്നെ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവർക്ക് സാരമായി പൊള്ളലേറ്റിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആരോഗ്യനില അതീവ ഗുരുതരമെന്ന നിലയിലേക്ക് പറയാനാകില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ആരോഗ്യനില അതിഗുരുതരമല്ല, പക്ഷേ 3 പൊള്ളലേറ്റതിൻ്റെത് ഈ താരതമ്യേന ഈ കൂടുതൽ ആകെ പരിക്കേറ്റവരിൽ നിന്ന് ഈ 3 പേർക്ക് കുറച്ച് സാരമായി പരിക്കേറ്റിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടുതൽ അവരുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് അല്പസമയത്തിനകം തന്നെ ലഭ്യമാകും. ആശുപത്രി അധികൃതരിൽ നിന്നുള്ള പ്രതികരണം നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ നേരത്തെ പറഞ്ഞതനുസരിച്ച് ഈ സെൻട്രൽ ലൈനിൽ നിന്ന് പടക്കം ദിശ തെറ്റി ഒരു മേഖലയിലേക്ക് വന്ന് പതിച്ചു. ചിന്നി ചിതറുന്ന മാതൃകയിൽ ഈ പടക്കം പല മേഖലയിലേക്ക് തെറിച്ചു. ആ മേഖലയിൽ ഉണ്ടായിരുന്നവർക്കൊക്കെയാണ് പരിക്കേറ്റിട്ടുള്ളത്. അങ്ങനെ 25 പേരെ ആസ്റ്റർ മദർ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ആ പരിക്കേറ്റവരിൽ 3 പേർക്കാണ് സാരമായി പൊള്ളലേറ്റിരിക്കുന്നത് എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്.
അരുൺ അമൃതനാഥ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. Malappuram അരീക്കോട് Sevens Football മത്സരത്തിനിടെ കരിമരുന്ന് പ്രയോഗം നടക്കുന്നു. അതിനിടയിൽ അപകടമുണ്ടാകുന്നു. 25 പേർ ആശുപത്രിയിൽ, വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുണ്ട്. 3 പേരുടെ പൊള്ളൽ, അത് സാരമുള്ള പൊള്ളലാണ് എന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിശദാംശങ്ങൾ. നമുക്കിനി അവര് 3 പേർ ആരൊക്കെയാണ്, മറ്റു വിവരങ്ങളൊക്കെയും അറിയേണ്ടതുണ്ട്. വരും മണിക്കൂറുകളിൽ ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് എത്താം.